എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാബു മട്ടന്നൂരാണ്. നമ്മുടെ ട്രിപ്പിൾ ജംഗ്ഷനാണ് നിങ്ങൾ കാണുന്നത്. മട്ടന്നൂരിലെ ട്രിപ്പിൾ ജംഗ്ഷനോട് ചേർന്ന സഫിയ ട്രാവൽസിലെ ജിനീസിൻ്റെയും അതുപോലെ റാസിക്കിൻ്റെയൊക്കെ സഹകരണത്തോടു കൂടി വിദേശത്തേക്കൊരു യാത്ര തുടരുകയാണ്. സഫിയ ട്രാവൽസിൻ്റെ അവരുടെ സഹകരണത്തോടെ, അതുപോലെ നമ്മുടെ കെ ബാലൻ നമ്പ്യാർ സൺസിൻ്റെ മാനേജർ വിധുൻ, പ്രകാശ് ചേട്ടൻ അവരോടൊക്കെ യാത്ര പറഞ്ഞു. കാരണം അവരുടെയൊക്കെ സഹകരണത്തോടെയാണ് ഇത്തവണത്തെ യാത്ര എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വിദേശത്തേക്ക് പോകുന്നത്. മുമ്പ് ഒരുപാട് തവണ അവസരം ഉണ്ടായിരുന്നു, പക്ഷേ അന്നൊന്നും പോയിട്ടില്ല. ഇപ്പോൾ പോകണം തോന്നി, അപ്പോൾ തന്നെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ കവാടത്തിന് അപ്പുറത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ എത്രയോ തവണ ഇതുവഴിയൊക്കെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഒരു യാത്രയ്ക്ക് വേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആകാംക്ഷയൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തി. ഓർമ്മ നാസറിൻ്റെ വാഹനത്തിലാണ് വന്നത്. അദ്ദേഹം നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കൂടെ ഓർമ്മ അജ്മലും അതുപോലെ തന്നെ ഖാദർ ഉളിയിലും നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എയർപോർട്ടിൽ അവിടെ ഇറങ്ങി അകത്തേക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നാസർ നമ്മളെ <laughs> യാത്രയാക്കി പറയുകയാണ്. ഇങ്ങനെ യാത്രയൊക്കെ ആക്കി നമ്മൾ അതിലേക്ക് അകത്തേക്ക് കയറുകയാണ്. നമ്മുടെ CM ഗോൾഡിൻ്റെ മുസമ്മിലുണ്ടായിരുന്നു അവിടെ. അദ്ദേഹത്തിൻ്റെ ഒരാൾ പോകുന്നതായിട്ട് കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ അകത്തേക്ക് പ്രവേശിച്ചു. നമുക്ക് എത്രയോ തവണ വാർത്തയായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനകത്തേക്ക് വരികയും എത്ര VIPs ഒക്കെ വരുമ്പോൾ ഇതിനകത്ത് വന്ന് ഇരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ യാത്രയ്ക്ക് വേണ്ടി വരുന്നതിൻ്റെ എല്ലാ ആകാംക്ഷയും എന്നിലുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
എല്ലാവർക്കും സാർ, കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ നമുക്ക് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് കണ്ണൂരിൽ വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയാണ് നമ്മുടെ വിമാനത്താവളം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറെ അഭിമാനമുള്ള നിമിഷമാണ്. കാരണം എന്താ വെച്ചാൽ വിമാനത്താവളത്തിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്ന കാലം തൊട്ട് ഈ പ്രദേശത്ത് വരികയും അതിൻ്റെ വാർത്ത കൊടുക്കുകയൊക്കെ ചെയ്ത ഒരാൾ എന്നുള്ള രീതിയിൽ സ്വാഭാവികമായും അതിൻ്റെ മാറ്റങ്ങൾ കാണുമ്പോൾ നമുക്ക് അതിലേറെ സന്തോഷമുണ്ട്. അങ്ങനെ
ഈ യാത്ര ഇങ്ങനെ തുടരുന്ന സമയത്ത് നമ്മുടെ നാട്ടുകാരായ ചിലരൊക്കെ ഉണ്ട് ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആകാംക്ഷയുണ്ട്. നമ്മൾ വിമാനത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. യെസ്, അപ്പോൾ ഖാദറാണ് നമ്മുടെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർന്നത്. നമ്മുടെ വിമാനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. ഇൻഡിഗോയിലാണ് പോയത്. അപ്പോൾ ആ വാഹനത്തിൽ കയറി അതിനുശേഷം സൈഡിലെ ഗ്ലാസ്സിലെ കൂടി ഇങ്ങനെ താഴത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് നക്ഷത്രങ്ങൾ പോലെ മിന്നി എന്ന ഒരുപാട് വെളിച്ചമാണ് താഴത്ത് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ താഴെ നിന്ന് നമ്മൾ ആകാശം നോക്കി നിൽക്കാറുണ്ട് അല്ലേ? ഒരുപാട് സ്വപ്നം കാണാൻ വേണ്ടി നമ്മളിങ്ങനെ ആകാശത്ത് നോക്കി നക്ഷത്രങ്ങൾ നോക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അതേപോലെ നമ്മൾ ആകാശത്തു നിന്നും താഴത്തേക്ക് നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. കടലിൽ കടന്നു പോയവരെല്ലാം നാടിൻ്റെയും വീടിൻ്റെയും വഴിവിളക്കായി മാറി എന്നാണ് നമ്മൾ പറയാറ് അല്ലേ? അപ്പോൾ അതേപോലെ ഒരുപാട് പ്രതീക്ഷകൾക്ക് ഓടെയാണ് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ആ യാത്രയുടെ ഒരു അനുഭവവും അനുഭൂതിയൊക്കെ എന്നിലുമുണ്ട്. അപ്പോൾ നമ്മളിതാ <laughs> നമ്മുടെ ഫുജൈറ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളവിടെ ഇറങ്ങുകയാണ്. ദുബായിലേക്കാണ് പോകുന്നത്. യെസ്, നമ്മുടെ ലഗേജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. താൽക്കാലികമായി ഈ ലഗേജ് എത്തി നമ്മൾ റൂമിലേക്ക് മാറുകയാണ്. ബാക്കി വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കും. കാരണം നിങ്ങളുടെ ഒരു പിന്തുണ കൂടി ഈ യാത്രക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരിടത്ത് വെച്ച് വീണ്ടും കണ്ടുമുട്ടാം.